ഹായ് ഫ്രണ്ട്സ്, പെറ്റ് ലവേഴ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ വീഡിയോയിലൂടെ പരിചയപ്പെടുത്തുന്നത് ഗപ്പി വളർത്തലിലൊക്കെ തുടക്കക്കാർക്ക് ചെയ്യാൻ പറ്റിയ ഒരു വെറൈറ്റി ഗപ്പി. അതുപോലെ നമ്മുടെ കയ്യിൽ തന്നെ അത്യാവശ്യം നല്ല ബ്രീഡായി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ നമ്മൾ റേറ്റ് കുറവിനാണ് ഇപ്പോൾ കൊടുക്കുന്നത്. അപ്പോൾ ഗപ്പി വളർത്തൽ തുടങ്ങാൻ താല്പര്യമുള്ളവർക്ക് വാങ്ങാൻ പറ്റിയ ഗപ്പിയാണത്. വലിയ ഹൈബ്രിഡ് ഗപ്പികളൊന്നുമല്ല. അപ്പോൾ ഒരു തുടക്കക്കാർ അല്ലെങ്കിൽ വീട്ടിൽ പിള്ളേരുകൾക്കൊക്കെ വാങ്ങാൻ പറ്റിയ ഗപ്പികളാണ് നമ്മുടെ കയ്യിൽ ഇപ്പോൾ കൊടുക്കാനുള്ളത്. അത് നമ്മൾ ഒരു പീസിന് 10 രൂപ വെച്ചാണ് നമ്മൾ ബ്രീഡിങ് പെയറായ സൈസ് നമ്മൾ കൊടുക്കുന്നത്. ഒരു പീസിന് 10 രൂപ വെച്ച്. അപ്പോൾ നമ്മുടെ കയ്യിൽ കൊടുക്കാനുള്ളത് Electric Blue variety ഉണ്ട്, പിന്നെ മിക്സഡ് ഗപ്പിയാണ്. നമ്മൾ രണ്ട് തരം വെറൈറ്റി ഗപ്പീസ് ഉള്ളൂ നമ്മുടെ കയ്യിൽ. അതിൽ മിക്സഡ് ഗപ്പിയിൽ കിടക്കുന്നത് Electric Blue ഉണ്ട്, പിന്നെ അതിൻ്റെ കൂടെ പ്ലാറ്റിനം റെഡിൻ്റെ കോമ്പിനേഷനായിട്ടാണ് മിക്സഡ് എന്നാണ് നമ്മൾ കൊടുക്കുന്നത്. അപ്പോൾ നമ്മൾ കൊടുക്കുന്നത് ഇവിടെ പീസ് റേറ്റ് 10 രൂപയായിട്ടാണ് കൊടുക്കുന്നത്. അത് ബ്രീഡിങ് പെയറായ ഗപ്പികളാണ് നമ്മൾ കൊടുക്കുന്നത്. അപ്പോൾ തുടക്കക്കാർക്ക് അല്ലെങ്കിൽ പിള്ളേരുകൾക്കൊക്കെ എടുത്ത് വളർത്താൻ പറ്റിയ ഗപ്പികളാണ്. വലിയ റേറ്റും വരുന്നില്ല. അപ്പോൾ അങ്ങനെ ആ ഗപ്പികളാണ് നമ്മൾ വീഡിയോയിലൂടെ കാണിക്കുന്നത്. പിന്നെ നമ്മൾ പറയാനുള്ളത്, ഇതിപ്പോൾ നമ്മൾ 2-3 പേരെടുത്തിട്ടുണ്ടായുള്ളൂ. അത് നന്നായിട്ട് നമുക്ക് ബ്രീഡായി കിട്ടി. അപ്പോൾ അതൊക്കെ നമ്മൾ ഇത്ര റേറ്റ് കുറവിന് കൊടുക്കാം എന്നതിലാണ്. അപ്പോൾ വീഡിയോ എല്ലാവരും ഫുള്ളായിട്ട് കാണാൻ ശ്രമിക്കുക. പിന്നെ എല്ലാവരോടും ഒരു കാര്യം പറയാനുള്ളത്, നമ്മൾ ഗപ്പീസൊന്നും Courier ചെയ്യണില്ല. കാരണം നമ്മൾ അതേപോലെ കൊറിയറൊന്നും ചെയ്തിട്ടില്ല, നമുക്കതിന് എക്സ്പീരിയൻസ് ഇല്ല. അപ്പോൾ Courier ചെയ്യണില്ല. നമ്മൾ Chalakudy എത്തിച്ചു കൊടുക്കുന്നതായിരിക്കും. Chalakudy വഴി Chalakudy ലൊക്കാലിറ്റിയിൽ നമ്മൾ എത്തിച്ചു കൊടുക്കുന്നതായിരിക്കും. അപ്പോൾ നമ്മുടെ കയ്യിൽ ഇത്രയും ഗപ്പി 2 വെറൈറ്റി ഗപ്പീസ് കൊടുക്കാനുള്ളൂ. അപ്പോൾ അത് എല്ലാവരും ഓർക്കുക. നമ്മൾ Courier ചെയ്യണില്ല, നമ്മൾ Chalakudy ലൊക്കാലിറ്റിയിൽ എത്തിച്ചു കൊടുക്കും, എവിടെ വേണമെങ്കിലും എത്തിച്ചു കൊടുക്കും. അപ്പോൾ നമ്മളിവിടെ ഗപ്പികളൊക്കെ ബ്രീഡ് ചെയ്യുന്നത് നമ്മൾ തൊട്ട് വീഡിയോ തൊട്ട് ബാക്കിൽ കാണുന്ന പോലെ ഷീറ്റിൻ്റെ കുളത്തിലും പിന്നെ പ്ലാസ്റ്റിക്കിൻ്റെ ഡബ്ബകളിലാണ് നമ്മൾ ചെയ്തത്. ആ നല്ല റിസൾട്ട് ഉണ്ട്. ഇതേപോലെ നമ്മൾ ചെടിയൊക്കെ സെറ്റ് ചെയ്ത് കൊടുക്കുമ്പോൾ നന്നായിട്ട് റിസൾട്ട് കിട്ടുന്നുണ്ട്. നന്നായിട്ട് ബ്രീഡ് ചെയ്ത് കുഞ്ഞുങ്ങളെ ഇറങ്ങുന്നുണ്ട്.
അപ്പോൾ ഇതാണ് നമ്മുടെ ഫസ്റ്റ് കാണുന്ന ഇലക്ട്രിക് ബ്ലൂവിൻ്റെ ബ്രീഡിങ് സൈസ്. ഇതിലിപ്പോൾ അത്യാവശ്യം ബ്രീഡായതുകൊണ്ട് ബ്രീഡായി തുടങ്ങിയതുകൊണ്ട് ബ്രീഡ് ആവാറായതുകൊണ്ട് ഇപ്പം നമ്മൾ ലൈവ് ഫുഡൊന്നല്ല ഇവിടെ കൊടുക്കണത്. നമ്മൾ മീൻ കടയിൽ നിന്ന് കിട്ടുന്ന മറ്റേ പൊടി സൈസിലുള്ള ഫുഡ് മാത്രമാണ് നമ്മൾ കൊടുക്കണുള്ളൂ. ലൈവ് ഫുഡ് കൊടുത്തു കഴിഞ്ഞാൽ ഒന്നുകൂടി നല്ല electric blue colour കൂടുതൽ കിട്ടും, നല്ല ക്വാളിറ്റിയും വരും ചെയ്യും ലൈവ് ഫുഡ് കൊടുക്കണമെങ്കിൽ. നമ്മളിപ്പോൾ ലൈവ് ഫുഡൊന്നും കൊടുക്കാനുള്ള ഇതില്ല. അതുകൊണ്ട് നമ്മൾ ഫുഡ് കൊടുക്കണത് ഏറ്റവും റേറ്റ് കുറവിൻ്റെ ഏറ്റവും നൈസ് പൊടി പോലെ ഇങ്ങനെ ഫുഡാണ് നമ്മൾ കൊടുക്കണത് ഇവർക്ക്. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ കയ്യിൽ പെയർ 20 രൂപയായിട്ട് പീസ് റേറ്റ് 10 രൂപയായിട്ടും കൊടുക്കാനുള്ള ഇലക്ട്രിക് ബ്ലൂസ്. നല്ല അത്യാവശ്യം ക്വാളിറ്റിയുള്ള ഗപ്പീസാണ് ഇപ്പോൾ നമ്മുടെ കയ്യിൽ കൊടുക്കാനുള്ളത്. അപ്പോൾ വീടുകളിലൊക്കെ പിള്ളേരുകൾക്കൊക്കെ ഗപ്പി വളർത്തലേക്ക് തുടങ്ങാൻ പ്ലാനുള്ളവർക്കൊക്കെ എടുത്ത് ചെയ്യാവുന്നതാണ്. റേറ്റ് കുറവ് വരണുള്ളൂ, നമുക്ക് നന്നായിട്ട് ബ്രീഡ് ചെയ്യാൻ കിട്ടുകയും ചെയ്യും. അപ്പോൾ ഇങ്ങനത്തെയൊക്കെ വെറൈറ്റികൾ റേറ്റ് കുറവിൻ്റെയൊക്കെ എടുത്ത് തുടങ്ങണമെങ്കിൽ നല്ലതായിരിക്കും. ഇതാണ് നമ്മുടെ പിന്നെ ബ്രീഡിങ് സൈസാണ് ഇത്. ഇതിപ്പോൾ നമ്മിങ്ങനെ പ്ലാസ്റ്റിക് ഡബ്ബയിൽ ചെയ്യണതാണ്. നന്നായിട്ട് ഇങ്ങനെ കുട്ടികളൊക്കെ ഇറങ്ങി കിട്ടുന്നുണ്ട്. ഇങ്ങനെ ചെടികളൊക്കെ സെറ്റ് ചെയ്ത് കൊടുക്കുമ്പോൾ നന്നായിട്ട് അതിൽ കുട്ടികൾ ഇറങ്ങി കിട്ടുന്നുണ്ട്. നമുക്കിതിലിപ്പോൾ കാണാൻ പറ്റും ഒരുപാട് കുട്ടികൾ അതിലുണ്ട്. ഇപ്പോൾ പല സൈസിലുള്ള മീനുകളുണ്ട് ഇപ്പോൾ ഇതിൽ. കുഞ്ഞുങ്ങൾ തന്നെ ഈ Electric Blue എന്ന് പറഞ്ഞ വെറൈറ്റി കുഞ്ഞുങ്ങളധികം തിന്നണ വെറൈറ്റി അല്ല. അതായത് നമുക്ക് മാക്സിമം കുഞ്ഞുങ്ങളെ ഇവർ നന്നായി നോക്കി കിട്ടും. അങ്ങനെ ഇതിപ്പോൾ നമ്മുടെ അടുത്തതിൽ ഇതിപ്പോൾ അത്യാവശ്യം നല്ല ബ്രീഡിങ് പെയറുകളാണ് ഇപ്പോൾ നമ്മുടെ ഈ ഡപ്പയിൽ കിടക്കുന്നത്. ബ്രീഡിങ് ഇതൊക്കെ ഒരാഴ്ചക്കുള്ളിൽ ബ്രീഡായതുകൊണ്ട് ബ്രീഡാവാറായതുകൊണ്ട് ഇതിപ്പോൾ നമ്മുടെ കിടക്കണത് അത്യാവശ്യം ഒരു 10-20 ബ്രീഡിങ് പെയറുകൾ നമ്മുടെ ഇപ്പോൾ കൊടുക്കാനുണ്ട് ഇപ്പോൾ ഇലക്ട്രിക് ബ്ലൂവിൻ്റെ. ഇത് പിന്നെ നമ്മുടെ ഇപ്പോൾ ഒരു ട്രയോ കിടക്കണ, ട്രയോ എന്ന് 2 മെയിലും ഒരു ഫീമെയിലാണ് കിടക്കുന്നത്. ഇത് വരുന്ന വെറൈറ്റി എന്ന് പറയുന്നത് മിൽക്കി പിങ്കാണ് വരുന്നത്. മിൽക്കി പിങ്ക് എന്ന് പറയുമ്പോൾ ഇത് ആൽബിനോ വെറൈറ്റിയാണ്. ഇവരുടെ കുഞ്ഞുങ്ങളെ കിട്ടാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്. ഇതിപ്പോൾ നമ്മുടെ കയ്യിലിപ്പോൾ ബ്രീഡായി കിടക്കുന്നുണ്ട്, കുറച്ച് കുഞ്ഞുങ്ങളുള്ളൂ. ഇവരെ കൊടുക്കാനായിട്ടിപ്പോൾ ഒരു ട്രയോ ആയിട്ട് കൊടുക്കാൻ വേണമെങ്കിൽ 150 രൂപയാണ് നമ്മൾ ഇവരുടെ റേറ്റ് പറയണത്. ഇത് ആൽബിനോ വെറൈറ്റിയാണ്. ഇവർ ഒത്തിരി ബ്രീഡിങ്ങിൽ കുറച്ച് ശ്രദ്ധിക്കണം, അല്ലെങ്കിൽ നമുക്ക് ഇവരെ കുഞ്ഞുങ്ങളെ കിട്ടാൻ കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും. സെപ്പറേറ്റ് ബ്രീഡിങ് ബോക്സ് വെച്ച് കൊടുക്കാനാണ് ഇവർക്ക് ഏറ്റവും നല്ലത്. ആൽബിനോ വെറൈറ്റി ആയതുകൊണ്ട് കുഞ്ഞുങ്ങളെ ഇവർ തിന്നുന്നുണ്ട്. ഇതിപ്പോൾ നമ്മൾ എന്നാലും അത്യാവശ്യം ഒരുപാട് ചെടികളൊക്കെ ഇവരുടെ ഇതിൽ സെറ്റ് ചെയ്തിട്ടുണ്ട്. കാരണം കുഞ്ഞുങ്ങളെ കിട്ടണത് കുറച്ച് ഇവർ കുഞ്ഞുങ്ങളൊക്കെ അപ്പം അങ്ങനത്തെ കയറി നേരം പിന്നെ പറ്റുള്ള തിന്നാൻ ചാൻസ് കുറയും. എന്നാലും സെപ്പറേറ്റ് ബ്രീഡിങ് ബോക്സ് വയ്ക്കുന്നതാണ് ആൽബിനോ വെറൈറ്റിക്ക് കൂടുതൽ നല്ലത്. ഇതിപ്പോൾ അടുത്തത് നമ്മുടെ വരുന്നത് മിക്സഡിൻ്റെ ടാങ്കാണ് വരുന്നത്. ഇതിൽ മിക്സഡ് എന്ന് പറയുന്നത് പ്ലാറ്റിനം റെഡ് ബിഗ് ഇയറുണ്ട്, പിന്നെ Electric Blue ഉണ്ട്. വീഡിയോ ഒത്തിരി കാണാനായിട്ട് ക്ലാരിറ്റി കുറവാണ്, എന്നാലും നിങ്ങൾക്ക് അത്യാവശ്യം കാണാൻ പറ്റുമെന്ന് വിചാരിക്കണം. ഇതൊക്കെ പ്ലാറ്റിനം റെഡ് ബിഗ് ഇയറിൻ്റെ നല്ല ക്വാളിറ്റിയുള്ള മെയിലുകളാണ് ഇപ്പോൾ അതിൽ കിടക്കുന്നത്. അത്യാവശ്യം ഇയർ ക്വാളിറ്റി ഒക്കെ ഉണ്ട് നമ്മുടെ മെയിലുകൾക്ക്. ഇതാണ് നമ്മൾ mixed guppy കൊടുക്കുന്നത് കേട്ടോ. Mixed guppy പീസ് 10 രൂപയായിട്ട് കൊടുക്കുന്നത്. ഈ ഗപ്പീസാണ് നമ്മളിപ്പോൾ കാണുന്ന ഗപ്പീസാണ് കൊടുക്കാനുള്ളത്. ഇതിൽ Electric Blue ഉണ്ട്, പ്ലാറ്റിനം റെഡ് ഉണ്ട്, പിന്നെ മൊസൈക്ക് വെറൈറ്റീസ് കുറച്ചുണ്ടാവും.
ഒരു 3-4 പെയർ മൊസൈക്ക് വെറൈറ്റിയും കൂടിയും ഇട്ടിട്ടുണ്ടായിരുന്നു നമ്മിതിൽ. അപ്പോൾ ഇതിൽ നിന്നും നന്നായിട്ട് കുട്ടികൾ ഇറങ്ങി കിട്ടുന്നുണ്ട്. കാരണം ഇവരൊക്കെ നന്നായിട്ട് കുട്ടികളെ നോക്കിയെടുക്കുന്ന ബ്രീഡുകളാണ്. പ്ലാറ്റിനം റെഡ് ബിഗ് ഇയർ ആയാലും Electric Blue ആയാലും പർപ്പിൾ മൊസൈക്ക് വെറൈറ്റികളായാലും. അപ്പോൾ നമുക്ക് മിക്സഡ് ഗപ്പിയിലും നന്നായിട്ട് കുട്ടികളൊക്കെ ഇതിലുണ്ട്. നിങ്ങൾക്ക് എല്ലാവരും കാണാൻ പറ്റുമെന്ന് വിചാരിക്കണു. അത്യാവശ്യം നല്ല ക്വാളിറ്റിയുള്ള പ്ലാറ്റിനം റെഡുകളും ഉണ്ട് നമ്മുടെ ഈ മിക്സഡ് ടാങ്കിൽ. പിന്നെ അടുത്തായിട്ട് നമ്മുടെ കയ്യിൽ കൊടുക്കാനുള്ളത് കുറച്ച് ഫൈറ്ററുകൾ കൊടുക്കാനുണ്ട്. ഇതൊരു മെയിൽ ഫൈറ്ററാണ്. നമ്മ ഇവരെ ബ്രീഡിങ്ങിനിട്ട് ഇവരെ വാലൊക്കെ കുറച്ച് പോയിട്ടുണ്ട്. നല്ല ടെയിൽ ക്വാളിറ്റി ഉണ്ടായിരുന്ന ഒരു ഫൈറ്ററാണ്, മെയിൽ ഫൈറ്ററാണ്. ബ്രീഡിങ് സൈസ് ആയിരുന്നു. ഇതിപ്പോൾ വാലൊക്കെ ഇത്തിരി നോക്കാത്തതിൻ്റെ പേരിൽ ഇപ്പോൾ കുറച്ച് ഇത്തിരി പോയിട്ടുണ്ട്. നമ്മുടെ കയ്യിൽ ഇപ്പോൾ കൊടുക്കാനുള്ളത് ഒരു മെയിൽ ഫൈറ്ററും 4 ഫീമെയിൽ ഫൈറ്ററുമാണ് കൊടുക്കാനുള്ളത്. അത് നമ്മൾ കൊടുക്കണത് ഈ 5 എണ്ണം കൂടി 150 രൂപയ്ക്കാണ് നമ്മളിപ്പോൾ കൊടുക്കണത്. ബ്രീഡിങ് സൈസാണ്. ഇതിപ്പോൾ ഇത്തിരി ടെയിലൊക്കെ പോയിട്ടുണ്ടെന്നുള്ളൂ കൊത്തുകൂടിയിട്ട്. അപ്പോൾ നമ്മുടെ കയ്യിൽ കൊടുക്കുന്നത് 5 ഫൈറ്റർ 150 രൂപയായിട്ടാണ് കൊടുക്കുന്നത്. ഒരു മെയിലും 4 ഫീമെയിലും. ഇതാണ് നമ്മുടെ കയ്യിൽ വരുന്ന മെയിൽ, ബ്രീഡിങ് മെയിലാണ് ഇത് വരുന്നത്. അപ്പോൾ ഫൈറ്റർ ബ്രീഡ് ചെയ്യാനും വാങ്ങാനും താല്പര്യമുള്ളവർക്ക് വാങ്ങാവുന്നതാണ്. 5 ഫൈറ്റർ നമ്മൾ 150 രൂപയായിട്ടാണ് കൊടുക്കുന്നത്. ഫീമെയിൽസ് മാത്രം വേണമെങ്കിൽ അങ്ങനെയും കൊടുക്കും, മെയിൽ മാത്രമായിട്ട് കൊടുക്കില്ല. ഫീമെയിൽ സിംഗിൾസ് വേണമെങ്കിൽ കൊടുക്കും. ഇതാണ് നമ്മുടെ കയ്യിൽ പറയുന്നത്. ഇതേപോലത്തെ 4 ഫീമെയിൽസാണ് വേറെ ഉള്ളത്. നമ്മൾ ഫീമെയിൽസിൻ്റെ എല്ലാത്തിൻ്റെയും വീഡിയോ നമ്മൾ എടുത്തിട്ടില്ല. നമ്മളിപ്പോൾ ഏകദേശം ഇതേപോലെയുള്ള ഒരു 4 ഫീമെയിലും കൂടി നമ്മുടെ കയ്യിൽ കൊടുക്കാനുണ്ട്. ഇത് ഇതിപ്പോൾ ഫൈറ്റർ ബ്രീഡിങ് തുടങ്ങുന്നവർക്കായാലും റേറ്റ് കുറവിനാണ് നമ്മൾ കൊടുക്കുന്നത്. 5 ഫൈറ്റർ 150 രൂപയായിട്ടാണ് കൊടുക്കുന്നത്. അപ്പോൾ നമ്മൾ എല്ലാവരും വീഡിയോ കാണുന്നവർ ശ്രദ്ധിക്കുക. നമ്മൾ Courier ചെയ്യണില്ല കേട്ടോ, നമ്മൾ Chalakudy ലൊക്കാലിറ്റിയിൽ എത്തിച്ചു കൊടുക്കുന്നതായിരിക്കും. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ലൈക്ക്.